Hi everyone, welcome back to my channel. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഞങ്ങൾ നോർമലി എങ്ങനെയാണ് കാശ്മീരി ചില്ലി പൗഡറും ഗരം മസാലയും സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ അതിനായിട്ട് ഒരു രണ്ട് കിലോ അളവിൽ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മുടെ നാട്ടിൽ പിരിയൻ മുളകെന്നും പറയാറുണ്ട്. ഇത് ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ മുളകൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഈ ഒരു രീതിയിൽ കളഞ്ഞെടുക്കാം. ഇനി ഇത് നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത്, ഞാനിപ്പോൾ ഒരു മാറ്റിലാണ് ഇടുന്നത്. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നമുക്കൊരു ടു ത്രീ ഡേയ്സിലൊക്കെ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടും. ഇതൊരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ ഒരു ക്ലോത്തിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് മാക്സിമം ഉണങ്ങുന്ന ടൈം വരെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളൊരു ഫൈവ് ഡേയ്സൊക്കെ ആയപ്പോഴത്തേക്കും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഡ്രൈ ആയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മളിങ്ങനെ രണ്ടായിട്ടൊന്ന് ഒടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ കറക്റ്റായിട്ട് ഒടിയുന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. ഇനി ഇത് ഒന്ന് പൊടിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങളിവിടെ അടുത്ത് തന്നെയുള്ളൊരു ഫ്ലോർ മില്ലിലാണ് പൊടിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ എല്ലാ സ്പൈസസും നല്ല ക്ലീനായിട്ട് തന്നെ പൊടിച്ചത് കിട്ടാറുണ്ട്. നമുക്ക് ഒട്ടും ഇങ്ങനെ എന്താ പറയുക വലിയ പീസസ് ഒന്നും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ പൊടിപ്പിക്കുന്നത്.
പിന്നെ ഞങ്ങൾ അരിയൊക്കെ ഇവിടെ തന്നെയാണ് പൊടിപ്പിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ നല്ല കറക്റ്റ് പൗഡേർഡായിട്ട് തന്നെ നമുക്ക് കിട്ടാറുണ്ട്. ഇത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ഫ്ലോർ മില്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കാശ്മീരി ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു ഗരം മസാല എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മളിവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പ്രൊപ്പോർഷനിലാണ് ഇതെല്ലാം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ബീഫ് കറിക്കൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ മസാല ആണോ ആഡ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചില ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു അളവിൽ വരുന്ന ഒരു ഡിഫറൻസ് കൊണ്ടാണ് മസാലയിൽ നമുക്ക് ചെറിയൊരു വേരിയേഷൻ തോന്നാറുള്ളത്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം പെരുംജീരകം, ആറ് ബേ ലീഫ്, നൂറ് ഗ്രാം പട്ട, അമ്പത് ഗ്രാം ഏലക്ക, നൂറ് ഗ്രാം തക്കോലം, അമ്പത് ഗ്രാം ഗ്രാമ്പു, അമ്പത് ഗ്രാം കുരുമുളക്, അമ്പത് ഗ്രാം വെള്ള കസ്കസ്, പിന്നെ ഒരു അമ്പത് ഗ്രാം സാജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് മസാലയുടെയൊക്കെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് കിട്ടാൻ പാകത്തിന് ആ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഒരുപാട് ബ്രൗൺ കളറാക്കി എടുക്കരുത്, അങ്ങനെ എടുക്കുമ്പോൾ മസാലയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഗരം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.